നോറയ്ക്കും ആരാന്നറിയണം. അങ്ങനെ വാക്ക് തർക്കത്തിനിടയ്ക്ക് സിബിന്റെ കാര്യം എടുത്തിട്ട് സിബിൻ അപ്പം മിഡിൽ ഫിംഗർ ജാസ്മിനെ കാണിച്ചു. അത് അഭിഷേകും കണ്ടു. അപ്പോൾ എല്ലാവരും കൂടി അത് തെറ്റാണെന്ന് പറഞ്ഞു. ബിഗ് ബോസും സിബിനെ നിർത്തിപ്പൊരിച്ചിട്ട് പറഞ്ഞു, ഇതുപോലത്തെ സെൻസിറ്റീവായ കാര്യങ്ങൾ ഒരിക്കലും ഇതുപോലെ ഒരു പ്രോഗ്രാമിനകത്ത് ചർച്ച ചെയ്യരുത്, അത് ഇനി ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ലോകം മുഴുവൻ കാണുന്ന, പ്രത്യേകിച്ച് മലയാളികൾ അതുപോലെ തന്നെ മറ്റ് ഭാഷക്കാരും കാണുന്നതാണ്. ഇതുപോലത്തെ സെൻസിറ്റീവ് കാര്യങ്ങൾ പലപ്പോഴായിട്ട് പല സന്ദർഭങ്ങളിൽ പലരും എടുത്തിട്ടതാണ്. അതെല്ലാം ബിഗ് ബോസ് ചെയ്യരുത് എന്നുള്ള വാണിംഗ് കൊടുത്താണ്. അതിനുശേഷവും പിന്നെയും ഇതുപോലത്തെ ഓരോരോ ചെറിയ കാര്യങ്ങൾ എടുത്തിടുകയും അത് വലിയ സാമൂഹിക പ്രശ്നങ്ങളിലേക്ക് വഴിത്തിരിയുകയും ചെയ്യും. സിബിൻ ഈ ഇടയ്ക്ക് വലിയ കുറേ ആൾ കളിക്കുന്നുണ്ട്. ഒരിക്കലും എന്നാ ദേഷ്യമെന്ന് പറഞ്ഞാലും ഇപ്പോൾ റോക്കി.